ഹായ് ഫ്രണ്ട്സ്, മാർക്കറ്റിൽ നിന്ന് നല്ല നീളത്തിലുള്ള എരിവ് കുറഞ്ഞ കുറച്ച് പച്ചമുളക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളക് കൊണ്ട് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് ഒരു ആറെണ്ണം ഞാനെടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത ശേഷം ഇതിൽ നിന്നും ഓരോന്നെടുത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് നീളത്തിലൊന്ന് കീറി കൊടുക്കുകയാണ്. ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം, പിളർന്നു പോകരുത് കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്ത് നിന്ന് ആ സീഡ്സൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ഇത് കറിയിലിട്ടിട്ട് പോലും ഈ സീഡ്സിന് ഒട്ടും എരിവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സീഡ്സ് പിന്നീട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇത് മാറ്റി വെക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് കൂട്ടാക്കാനും മറന്നു പോകരുത്. പച്ചമുളകിൻ്റെ സീഡ്സ് എല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഇടത്തരം വലുപ്പമുള്ള ഒരു പൊട്ടറ്റോ പുഴുങ്ങി അത് കുക്കറിലിട്ടൊന്ന് പുഴുങ്ങിയെടുത്താണ് ഇതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഈ പൊട്ടറ്റോ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിതാ ഇതുപോലെ ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാനുണ്ട്. നല്ല പേസ്റ്റ് പരുവത്തിൽ ഉടച്ചെടുത്ത ഈ പൊട്ടറ്റോയിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയ ഒരു സവാള അരിഞ്ഞതും കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ മുളകിൻ്റെ സീഡ്സ് ഇല്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കരിഞ്ജീരകവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം അളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അരക്കപ്പ് അളവിൽ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ അളവിൽ റവയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കട്ടയൊന്നുമില്ലാതെ തന്നെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് ലൂസായിട്ട് തന്നെയാണ് ഞാനിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ പച്ചമുളകിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് അങ്ങ് വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ആ പൊട്ടറ്റോ കൂട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ ഇതിലേക്ക്. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന ആ പച്ചമുളകിൻ്റെ ഉള്ളിലേക്ക് ഈ ഫില്ലിങ് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഈ പച്ചമുളകിൻ്റെ ഉള്ളിലേക്ക് ഒട്ടും ഗ്യാപ്പില്ലാതെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്കിത് വെച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം, ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ഇതുപോലെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിരുന്ന ആ ബാറ്ററിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്ത ശേഷം തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷമല്ലേ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. തീ ഒരുപാട് കൂടി പോകണ്ട, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു സൈഡ് മൂത്ത് വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വരുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാവുന്നതാണ്. അത് നമ്മൾ ഈ ബജിയിലേക്ക് കോൺഫ്ലവറും റവയും ഒക്കെ ചേർത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നതാണ്. പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുന്നതാണ്. നമ്മുടെ ഈ മുളക് ബജിയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഈ മാവിലേക്ക് മുക്കി എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴിത് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബജിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരത്തെ ചൂട് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു പച്ചമുളക് ഫില്ലിംഗ് ബജിയാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. Thanks for watching.